പരിശുദ്ധനായ തോമസ് ശ്ലീഹയുടെ ചരമവാർഷികത്തോട് അനുബന്ധിച്ച് നടത്തുന്ന ജൂബിലി പെരുന്നാൾ അത്യപൂർവം ഇവിടെ ആഘോഷത്തോടുകൂടെ ഇവിടെ നടന്നു വരികയാണ്. മുളന്തുരുത്തി മാർത്തോമൻ യാക്കോബായ കത്തീഡ്രലും മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിലെയും വികാരിമാരും ട്രസ്റ്റിമാരും Life Kochiയോട് സംസാരിക്കുന്നു. ആ വാർത്താവിശേഷത്തിലേക്ക്.
എ ഡി പതിനൊന്നാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയുടെ പെരുന്നാൾ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് ദിവസങ്ങൾ കൊണ്ടാടുകയാണ്. ചരിത്രമുറങ്ങുന്ന ഒരു ദേവാലയമാണ്. പരിശുദ്ധ അന്ത്യോക്യാ സിംഹാസനത്തിന്റെ കീഴിൽ വിശുദ്ധ അന്ത്യോക്യാ സിംഹാസനത്തിൽ നിന്നും ആഫ്രിക്ക പ്രതിനിധികളായിട്ട് കടന്നു വന്ന മൂന്ന് ബാവാമാര് കബറടങ്ങിയിരിക്കുന്നതായ ദേവാലയമാണ് ഇത്. പരിശുദ്ധ യുയാക്കിന്മാർ കൂറിലോസ് തിരുമേനിയെ ഈ പള്ളിയുടെ വശത്തും അതോടൊപ്പം തന്നെ അഭിനന്ദനായ ഇവാനിയോസ് ഹിദായത്തുള്ള ബാവയും അഭിനന്ദനായ ഗ്രിഗോറിയോസ് യോഹാനൻ ബാവായെയും ഈ പള്ളിയുടെ മദ്ബഹായിലാണ് അടക്കിയിരിക്കുന്നത്. ഇവിടെ മുളന്തുരുത്തി സുന്നഹദോസ് നടക്കുമ്പോഴാണ് പരിശുദ്ധനായ ഇഗ്നാത്യോസ് പത്രോസ് തൃതീയൻ പാത്രിക്കീസ് ബാവയുടെ അധ്യക്ഷതയിൽ അന്നാണ് മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ രൂപം കൊണ്ടത്. അങ്ങനെയാണ് ഒരു ജനാധിപത്യ ഭരണം മലങ്കര സഭയിൽ രൂപപ്പെട്ടതുമൊക്കെ. മലങ്കര മെത്രാപ്പൊലീത്തായിരുന്ന പരിശുദ്ധനായ ചാത്തുരുത്തിൽ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിക്ക് ജന്മം കൊടുത്ത ദേവാലയമാണിത്. പരിശുദ്ധ അന്ത്യോക്യാ സിംഹാസനത്തോട് വിധേയത്വവും കൂറും ഉള്ള ഒരിടവകയാണ് മുളന്തുരുത്തി മാർത്തോമൻ പള്ളി. ഈ ദേശത്തിന്റെ കിടാവിളക്കായിട്ട് പ്രശോഭിച്ചിരിക്കുന്ന ഈ ദേവാലയം പരിശുദ്ധ ഇഗ്നാത്യോസ് പത്രോസ് തൃതീയൻ പാത്രിക്കീസ് ബാവായുടെ കാർമ്മികത്വത്തിൽ മലങ്കരയിൽ ആദ്യമായിട്ട് മോറാൻ കൂദാശ നടന്ന ദേവാലയം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ പരിശുദ്ധനായ ഇഗ്നാത്യോസ് അബ്ദുള്ള രണ്ടാമൻ പാത്രിക്കീസ് ബാവായുടെ കാർമ്മികത്വത്തിൽ മോറാൻ കൂദാശ ഇവിടെ നടക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ചരിത്രമുറങ്ങുന്നതായ ഒരു ദേവാലയം, പരിശുദ്ധ സുറിയാനി സഭയുടെ സത്യവിശ്വാസം അതെന്നും കാത്തു സൂക്ഷിച്ചതായ ഒരു ദേവാലയമാണ് മുളന്തുരുത്തി മാർത്തോമൻ പള്ളി.
മുളന്തുരുത്തി ദേശത്തിന്റെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നാണല്ലോ നമ്മുടെ ജൂബിലി പെരുന്നാൾ. മാർത്തോമാ ശ്ലീഹ ഭാരതത്തിൽ വന്നതിന്റെ പത്തൊമ്പതാം ശതവത്സര ജൂബിലി മലങ്കര ഒന്നടങ്കം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആഘോഷിക്കപ്പെടുകയുണ്ടായി. ആ ശതവത്സര ജൂബിലി ആഘോഷത്തിന്റെ ചുവട് ചുവട് പിടിച്ചുകൊണ്ട് പിന്നീട് അങ്ങോട്ട് നമ്മുടെ പൂർവികരാൽ ജൂബിലി പെരുന്നാൾ എന്ന രീതിയിൽ മാർത്തോമാ ശ്ലീഹായുടെ ചരമസ്മരണ, വിശുദ്ധൻ അസ്ത്രമേറ്റ് രക്തസാക്ഷിത്വം പ്രാപിച്ചതിന്റെ ഓർമ്മ ഈ ദേശം ജൂബിലി പെരുന്നാളായിട്ട് ആഘോഷിക്കുമ്പോൾ നാനാജാതി മതസ്ഥരായ ആളുകൾ മുളന്തുരുത്തിയിലേക്ക് ഒഴുകിയെത്തുന്നതായ ഒരു ദിവസങ്ങളാണ് ഈ സുദിനം. മുളന്തുരുത്തി മാർത്തോമൻ യാക്കോബായ സുറിയാനി കത്തീഡ്രൽ ദേവാലയത്തിന്റെ മാത്രം പ്രത്യേകതയാണ് പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ ആ തിരുശേഷിപ്പ്. അത് കണ്ടു വണങ്ങി അനുഗ്രഹം പ്രാപിച്ച് ജനങ്ങൾ കടന്നു പോവുകയും അതുപോലെ തന്നെ മുളന്തുരുത്തി മുത്തപ്പന്റെ മധുര നേർച്ച എന്ന അനുഗ്രഹത്തിനായിട്ടുള്ള ആ നേർച്ച അത് വാങ്ങി അനുഭവിച്ച് കടന്നു പോവുകയും എല്ലാം ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങളാണ്. ദേശത്തിനും ദേശനിവാസികൾക്കും ഇടവകയ്ക്കും അനുഗ്രഹത്തിനായിട്ട് ഈ പെരുന്നാൾ തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും പെരുന്നാളിന്റെ ആശംസകൾ. ദൈവം അനുഗ്രഹിക്കട്ടെ.
മുളന്തുരുത്തി ഈ മാർത്തോമൻ ഇടവകയുടെ ജൂബിലി പെരുന്നാളിന്റെ ദിനങ്ങൾ കൂടെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഡിസംബർ മാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ നാല് ദിവസം നീണ്ടു നിൽക്കുന്നതായ പെരുന്നാളാണ് ഇവിടെ ആചരിച്ചത്. യേശുവിന്റെ അപ്പോസ്തലനായ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ നാമധേയത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ ദേവാലയം ഏകദേശം പതിനൊന്നാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായി എന്നാണ് വിശ്വസിച്ച് പാരമ്പര്യം പറയുന്നത്. അന്നു മുതൽ ആ അപ്പോസ്തലന്റെ രക്തസാക്ഷിത്വ ദിനം വളരെ സമുചിതമായിട്ട് ആചരിക്കുന്ന ഒരു രീതിയും പാരമ്പര്യവും ഈ ദേശനിവാസികളും അതുപോലെ ദേവാലയവുമായി ബന്ധപ്പെട്ട ഭരണാധികാരികളും ഒരുമിച്ച് ചേർന്ന് നിർവഹിക്കുന്ന പതിവാണ് ഉള്ളത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടില് വിശുദ്ധ മാർത്തോമാ ശ്ലീഹ ഭാരതത്തിൽ വന്നതിന്റെ പത്തൊമ്പതാം ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ പെരുന്നാളിന് ജൂബിലി പെരുന്നാൾ എന്നുള്ള പേര് കൈവരിക്കുന്നത്. ഭാരതം മുഴുവൻ അദ്ദേഹത്തിന്റെ ഭാരത ആഗമനത്തിന്റെ ആഘോഷങ്ങൾ നടത്തിയപ്പോൾ ഈ ദേവാലയത്തിലും വളരെ സമുചിതമായിട്ട് ആചരിച്ച ആ കാലം മുതൽ ഏകദേശം എഴുപത്തി ഒന്ന് വർഷമായിട്ട് ഈ പെരുന്നാളിനെ ജൂബിലി പെരുന്നാൾ എന്നാണ് വിളിച്ചു വരുന്നത്. യേശുവിന്റെ അപ്പോസ്തലനായിരിക്കുന്ന മാർത്തോമാ ശ്ലീഹായി മറ്റ് പതിനൊന്ന് അപ്പോസ്തലന്മാരെ പോലെ തന്നെ അദ്ദേഹം ഭാരതത്തിലേക്ക് വന്നു. മറ്റ് അപ്പോസ്തലന്മാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയപ്പോൾ മാർത്തോമാ ശ്ലീഹായിക്കാണ് ഭാരതത്തിന്റെ പ്രേക്ഷിത പ്രവൃത്തിക്കുള്ള ചുമതല ലഭിച്ചത്.
മുളന്തുരുത്തി മാർത്തോമൻ പള്ളി ചരിത്രമുറങ്ങുന്ന പള്ളിയാണ്. ഇവിടെ ജൂബിലി പെരുന്നാൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് തുടങ്ങി വെച്ചിരിക്കുന്ന ഈ പെരുന്നാൾ പൂർവാധികം ഭംഗിയായി ഈ ആഴ്ച ഈ മാസം പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ നടത്തപ്പെടുന്നു. ഒന്നാം ഒന്നാം ദിവസം കൊടിയേറുന്നത് ഇടവ മെത്രാപ്പോലീത്തയും മലങ്കര മെത്രാപ്പോലീത്തയുമായ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയാണ്. അതിനുശേഷം മൂന്നുമേൽ കുർബാനയും പത്തൊമ്പതാം തീയതി ക്നാനായ ഭദ്രാസനത്തിന് മുളന്തുരുത്തിയായിട്ട് അഭേദ്യമായി ബന്ധമുള്ള ക്നാനായ ഭദ്രാസനത്തിന്റെ ഈവനിയോസ് തിരുമേനിയാണ് കുർബാന ചൊല്ലുന്നത്. ഇരുപതാം തീയതി നമുക്ക് എത്രയും പ്രിയപ്പെട്ട അലക്സാണ്ട്രിയോസ് തിരുമേനി, ബോംബെ ഭദ്രാസനത്തിന്റെ അധിപനായിട്ടുള്ള അലക്സാണ്ട്രിയോസ് തിരുമേനിയാണ് കുർബാന ചൊല്ലുന്നത്. അതുകൂടാതെ ഇരുപത്തൊന്നാം തീയതി ഐസക് ഒസ്താത്തിയോസ് തിരുമേനിയാണ് കുർബാന ചൊല്ലി നമ്മളെ അനുഗ്രഹിക്കാൻ പോകുന്നത്. ഈ മൂന്ന് ഈ നാല് ദിവസങ്ങളിലും ദേശം ചുറ്റിയുള്ള പ്രദക്ഷിണവും നേർച്ചയും അവൽ നേർച്ച, പാച്ചോ നേർച്ച, അതുപോലെ തന്നെ നെയ്യപ്പ നേർച്ചയും ഇരുപത്തൊന്നാം തീയതി എല്ലാവർക്കും നേർച്ച സദ്യയുമാണ് നമ്മൾ ക്രമീകരിക്കുന്നത്. മുളന്തുരുത്തി മുത്തപ്പന്റെ തിരുശേഷിപ്പ് ഓണാക്കം ഇരുപത്തൊന്നാം തീയതി മൂന്ന് മണി വരെ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. എല്ലാ വിശ്വാസികളെയും പെരുന്നാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വരാൻ പോകുന്ന ക്രിസ്മസും ന്യൂ ഇയർ ആശംസകൾ നേർന്നു.
നിർത്തുന്നു.
മുളന്തുരുത്തിയിലെത്തിച്ചേരുന്ന, ജൂബിലി പെരുന്നാളിന് എത്തിച്ചേരുന്ന എല്ലാ നാനാജാതി മതവിശ്വാസികൾക്ക് മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയുടെ എല്ലാവിധ ആശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ നവോത്സരാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
മുളന്തുരുത്തി ദേശത്തിന്റെ മഹാദേശീയോത്സവമായ ജൂബിലി പെരുന്നാൾ വലിയ ആഘോഷപൂർവ്വം ഏഹ്, നാനാ മതസ്ഥർ ചേർന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ആ, ഒരു ആ, ജനപങ്കാളിത്തമാണ് ഈ മറ്റുള്ള വർഷങ്ങളെക്കാളും ഈ പെരുന്നാളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാവർക്കും കൂടി ഒരിക്കൽ കൂടി ഈ ആശംസകൾ നേരുന്നു. പുതിയ വാർത്തകളും പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ലൈഫ് കൊച്ചിക്ക് വേണ്ടി കെ സി ജോഷി. നന്ദി, നമസ്കാരം.